എന്നാ പോലടാ ഒരായി പറഞ്ഞോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ പോക്കെന്നുള്ളത് ആക്കോടുക്കാണ് കേട്ടോ. ആക്കോട് പോയിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൂട്ടിയിട്ട് നമുക്ക് ഹൈലൈറ്റ് മാൾക്ക് പോകാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ബാക്കിലുണ്ടായിരുന്നത് ആരോ മഞ്ഞ കാട്ടി കുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്കൂളിൽ പോയി. സ്കൂളിൽ ആദ്യം സ്കൂൾ ബസ്സിൽ കയറുന്നോലൊക്കെ വിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ജനഗണമനൊക്കെയാണ്.
ഇങ്ങനെ സ്കൂൾ വിടാനായി ഗൈസ്, ജനഗണമനൊക്കെ തുടങ്ങാനായി ഗൈസ്. സ്കൂൾ വിട്ടിട്ടുള്ളൊരു മണ്ടിപ്പാച്ചിലുണ്ട്. ഇനി നമ്മളെ ആൾക്കാരെ പിടിക്കണം, എവിടുന്ന് പിടിക്കാവോ
ആദ്യമായിട്ടാണ് സ്കൂളിലൊക്കെ പോയിട്ട് കുട്ടികളൊക്കെ കൂട്ടാൻ പോകുന്നത് കേട്ടോ. ആകെ കലപിലേ.
ഗൈസ്. നമ്മളെ ജന്നത്ത് സ്കൂളിൽ നിന്ന് വരികയാണ് ഗൈസ്. നമ്മൾ സ്കൂളിട്ട് വരികയാണ്. എല്ലാവരും പറഞ്ഞോളി.
നമ്മൾ സ്കൂൾ വരികയാണ്.
ഞാൻ മാത്രം സ്കൂളിൽ പോയില്ല ഗൈസ്. ബാഗ് എടുക്ക്, വേഗം പോണം നമുക്ക്, ഇങ്ങോട്ടൊക്കെ പോകാനുള്ള. എന്താ മാണ്ടി ഇവര് അനക്കെന്താ വേണ്ടി? ഏ കുടിച്ചിക്കോ പോവാ നമ്മള്. ഇജ്ജ് ഒരുങ്ങിയോ? അങ്ക് വേണോ? അങ്ക് വേണോ ജ്യൂസ്? ആ റെഡി ആയാലൊക്കെ ഇങ്ങോട്ട് പോരി ഗൈസ്.
ഹായ് ഗൈസ്.
നമ്മളിനി എവിടെ പോണേ? മോളിൻ്റെ ആട്, മോളിത്താത്തൻ്റെ ആട് തന്നെ.
മോളിത്താത്തന്റെ
വേമാ വേമാ, പോവാ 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 ഗൈസ്. ഇന്ന് എവിടെ നമ്മൾ പോണേ? ഇന്ന് എവിടെ പോണേ പറഞ്ഞു കൊടുത്താ. മോളിൻ്റെ ആടിയും പിന്നെ ഹൈലൈറ്റ് മാളിൽ പോയി.
അത് നമ്മൾ
പിന്നെ നമ്മൾ ഹൈലൈറ്റ് മാളിൽ പോയി. ഇപ്പച്ചി പറഞ്ഞാൽ ചീത്ത അറിയോ? ഇപ്പച്ചി പറഞ്ഞാൽ പിങ്ക് വേണ്ടിയേ. കൊട്ടൂരി കൊട്ടൂരി അറിയോ? ഇജ്ജ് നമ്മളറിയോ? ഏ ഇത് പറഞ്ഞു കൊടുക്ക്.
മുത്തുകാക്ക. ഗൈസ്, അപ്പൊ നമ്മള് മോളിത്താത്തന്റെ വീട്ടിലെത്തി.
ഇതാരാ? ഇതാരാ പറഞ്ഞു കൊടുക്ക്.
നമ്മളെ മുത്തുകാക്കയാണിത്, അറിയില്ല?
ഇത് ഞാനാ? ഇതാരാ?
ഇതോ ഷിസമോൾ.
ഏ ആ കുറവാ. ഇജ്ജ് ഇജ്ജ് വലിയ കുട്ടിയല്ലേ ജി? ഏ കുറവത്തിയായോ? ഇത് നിന്നെ എടുക്കണേ. ഇവളെടുക്ക്, ഇവളല്ലേ വിരുന്നാരത്തി. എത്താ
വേറെ ഒരാളുണ്ട് അവിടെ ഐസ്ക്രീം നിന്നിട്ടിരിക്കുക.
എന്നിട്ട് എന്താ എൻ്റെ സ്കൂളത്തെ വർത്താനൊക്കെ? ഒന്നും വേണ്ട. ഇജ്ജ് എങ്ങോട്ടാ ഹെൽമെറ്റ് ഇട്ടിട്ട് എങ്ങോട്ടാ പോണേ? പറ, എന്തൊക്കെ സ്പെഷ്യൽ പറ.
നമുക്കിവിടെ കട്ട്ലേറ്റ് ഉണ്ട്, പഴംപൊരി ഉണ്ട്, ബ്രെഡ് പൊടി.
ഗൈസ്, മോളിൻ്റെ വകയായിട്ട് നമുക്ക് പലഹാരത്തിൻ്റെ ഒരു കള്ളിയാ. ഞാൻ പറഞ്ഞോളി എല്ലാവരും പറഞ്ഞോ.
ഗായ്സ്, നമ്മൾ അങ്ങനെ ഹൈലൈറ്റ് മാളെത്തി ഗായ്സ്. ദാ
Hi Lite mall. നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്നും ഹൈലൈറ്റ് മാളിന്റെ കയറ്റം കയറുകയാണ്.
ഗൈസ്, ദാ
അപ്പൊ നമ്മൾ കയറ്റം കയറുകയാണ്.
ഗായ്സ്, ഹൈലൈറ്റ് മാളെത്തി ഗായ്സ്.
ഇങ്ങോട്ട് നോക്കിയോളി, ഇങ്ങോട്ട് നോക്കിയോളി. തന്നെ ഇവിടെ യോ പറഞ്ഞാളാ, യോ പറഞ്ഞാളാ. ലല്ല.
അപ്പം നമ്മൾ ഇന്ന് ഹൈലൈറ്റ് മാളിൽ വന്നത് ഇതിൽ ചാടിക്കളിക്കാനാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറഞ്ഞപ്പോൾ നമുക്ക് വരാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എന്തായാലും നമ്മൾ കളിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾ കണ്ടു നോക്കിയെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വരുന്നേ.
ഇതെങ്ങനെ കറക്കലെങ്ങനെ? കറങ്ങിക്കോ കറങ്ങിക്കോ. സെറ്റ് സെറ്റ്. വേഗം കളിച്ചോ, വേഗം കളിക്ക് കളിക്ക്.
Guys, vibe guys, vibe.
ഉം കേറ് കേറ്. സെറ്റ്. പൊളിയാണോ? ഇനിയെന്താ? ചാട് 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 ചാട്. ഉണ്ട് ഉണ്ട്. വരുത്ത് ചാടേ. സെറ്റ് സെറ്റ്, വാ ഓടി വാ. ഓ ചാടി മാറി. ചാടി ചാടി മാറി. ഐസ്ക്രീം വന്നു ഗൈസ്, ഐസ്ക്രീം ഐസ്ക്രീം അലീന്ന് ഐസ്ക്രീം.
പിന്നെ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കുറ്റിക്കാട്ടൂരിൽ ഒരു മൂത്തമ്മൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു.
ഗൈസ് എവിടെയാണ് എവിടെയാണ് നമ്മളെത്തിയത്? മൂത്തമ്മൻ്റെ വീട്ടിൽ. ആരൊക്കെയാ ഇവിടെ ഉള്ളത്? ആരൊക്കെയാ? നമ്മൾ വായക്ക തിന്നാൻ പോവാ. വായക്ക വായക്ക പറ്റിച്ച് ആരൊക്കെയല്ലേ
പഴം തിന്നാൻ പോകുകയാണ് ഗൈസ്.
ഗൈസ്? വരൂ ഗൈസ്, ചായ കുടിക്കാൻ വരൂ ഗൈസ്. പോവാ പോവാ നാളെ. ടാറ്റാ ടാറ്റാ. നമ്മളെങ്ങട്ടാ? നമ്മൾ നമ്മളടുക്കട്ടാ, നമ്മളടുക്ക് പോവാ. ബൈ. നമ്മൾ ഫിനിഷ് ചെയ്യാണ് പൊറാട്ട ബീഫിലൂടെ അല്ലേ?
Yeah.
പറ. ഇനി അടുത്ത ഇനി അടുത്ത ട്രിപ്പ് എന്നാ?
Yes. Finish it.
ഇനി അടുത്ത ട്രിപ്പ് എന്നാ?
ഇനി നമ്മുടെ
നമ്മൾ ജാർഖണ്ഡ് ജാർഖണ്ഡ് പോയി എന്നിട്ട് നമ്മൾ ജാർഖണ്ഡ് പോവുകയാണ് ഗൈസ്.
യാ.
ഇപ്പോഴാണ് ജാർഖണ്ഡ് പോയി എന്നിട്ട്. ഓക്കെ.